ഗായകനായിരുന്നു, കാർട്ടൂണിസ്റ്റായിരുന്നു, ശില്പിയായിരുന്നു. വെങ്ങാനൂരിൽ അദ്ദേഹം അയ്യങ്കാളികൾ തന്നെ ഒരു ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം പാടിയ ചില പാട്ടുകൾ, അതിൻ്റെ ആദ്യത്തെ വരി പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. താരകപ്പെണ്ണാളെ എന്നുള്ള പാട്ട്. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, ഈ പാട്ട് പാടിയ ആള്. മുന്തിരി പന്ത കെട്ടുന്നു ബാനർജി കൂട്ട്, ചിന്തയിൽ കൂടൊരുക്കുന്നു ബാനർജി പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോം താകതൈതക താകതൈതക താകതൈതകതോം. കണ്ണു കോവിഡ് കാലം കൊണ്ടുപോയ ചില ആളുകളുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കിം കി ഡുക്ക്, SP Balasubrahmanyam. മലയാളത്തിൽ കേരളക്കര മുഴുവൻ നാടൻ പാട്ടുകൾ ചൊല്ലി നടന്ന ഒരാളുണ്ട്. നാടൻ പാട്ടുകളാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയവിനിമയ കാര്യം എന്ന് പറഞ്ഞാൽ. ഈ പ്രകാശൻ ചന്തളൊക്കെ ചൊല്ലുന്ന പോലെയുള്ള നാടോടി സ്വഭാവമുള്ള കവിതകൾ. ഗായകനായിരുന്നു, കാർട്ടൂണിസ്റ്റായിരുന്നു, ശില്പിയായിരുന്നു. വെങ്ങാനൂരിൽ അദ്ദേഹം അയ്യങ്കാളികൾ തന്നെ ഒരു ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം പാടിയ ചില പാട്ടുകൾ, അതിൻ്റെ ആദ്യത്തെ വരി പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. താരകപ്പെണ്ണാളെ എന്നുള്ള പാട്ട്. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, ഈ പാട്ട് പാടിയ ആള്. അതുപോലെ തന്നെ വേറെ പ്രധാനപ്പെട്ട പാട്ടുണ്ട്, ഗോപാൽജി വള്ളികുന്നം എന്ന കവി എഴുതിയ വില്ലുവണ്ടിയിലേറി വരുന്നത് ആരുടെ വരവോ എന്ന് പറയുന്ന അയ്യങ്കാളിയെക്കുറിച്ചുള്ള കവിതയാണ്. അയ്യങ്കാളി എന്നുള്ളൊരു വാക്കേ ആ കവിതയിൽ പറയുന്നില്ല, അല്ലാതെ സംഭവങ്ങളിലൂടെ അയ്യങ്കാളിയെ ഓർമ്മിക്കുന്ന ഒരു കവിതയാണ്. ഈ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില പാട്ടുകൾ പാടിയ ഗായകൻ കോവിഡ് കാലത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞുപോയ PS Banerjee എന്ന ഗായകനെ കുറിച്ചുള്ള ഒരു കവിതയാണ് ഞാൻ ഒടുവിൽ എഴുതിയത്. അത് വളരെ സ്നേഹത്തോടെ ആദരവോടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. banarji peruma എന്നാണ് ഈ കവിതയുടെ പേര്. ഡ്രാഗൺ ഫ്രൂട്ടിനുൾച്ചുവപ്പിൽ ബാനർജി പാട്ട്, ചീട്ടെടുക്കും തത്തച്ചുണ്ടിൽ ബാനർജി പാട്ട്, അമ്മ തുപ്പും വെറ്റേമാനിൽ ബാനർജി പാട്ട്, ചെങ്കരിക്കിൽ കോവൽ പൂവിൽ ബാനർജി പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോം താകതൈതക താകതൈതക താകതൈതകതോം. പാൽമുലയിൽ പച്ച തേച്ച പപ്പായച്ചോട്ടിൽ കാക്ക കൊത്തിക്കൊണ്ടുവന്ന തെച്ചിക്കമ്മലിൽ കാട്ടുമൈന കാവൽ നിൽക്കും മഞ്ചാടിക്കൊമ്പിൽ ടോർച്ചടിക്കും വെട്ടമായി ബാനർജി പാട്ട്.
താകതൈതക താകതൈതക താകതൈതകതോം താകതൈതക താകതൈതക താകതൈതകതോം. കായലിൽ വീശുകാർ വള്ളപ്പടിയിൽ കൊട്ടും ആദിമ താളത്തിലെത്തും പെരുമീൻ പോലെ. ഈർച്ചവാളിൻ മൂർച്ചയുള്ള വാക്കുതുള്ളിച്ച് കാറ്റിനൊപ്പം കത്തിരാകും ബാനർജിപ്പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോം താകതൈതക താകതൈതക താകതൈതകതോം. വാഴത്തോട്ടം കണ്ടു കണ്ട് ഞാൻ നടക്കുമ്പോൾ താഴെയായി കാന്താരി പോലെ താരകപ്പെണ്ണ്. കല്ലമാല മുറിച്ചിട്ട പുൽപ്പരപ്പിന്മേൽ വില്ലുവണ്ടിയേറി വന്ന റൗക്കവൻ മകൾ. താകതൈതക താകതൈതക താകതൈതകതോം താകതൈതക താകതൈതക താകതൈതകതോം. നീലവാനിൽ വെള്ളിമേഘം ചിന്തയും ചിരിയും കൂട്ടി കാർട്ടൂൺ വരയ്ക്കുന്ന മാർച്ചിലുച്ചയ്ക്ക് പൂത്തുനിൽക്കും കവുങ്ങിൻ്റെ ഇത്തിരി ചോട്ടിൽ ചാറ്റുപോലെ ചലിക്കുന്നു ബാനർജിപ്പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോം താകതൈതക താകതൈതക താകതൈതകതോം. പാട്ടിലെല്ലാം പച്ചമാംസം മണക്കുന്നുണ്ട്, വേർപ്പു ചിന്തിപ്പോയ കാലം തകർക്കുന്നുണ്ട്. ചെണ്ടയിൽ സഞ്ചാരമാർഗം പൊലിക്കുന്നുണ്ട്, തൊണ്ടയിൽ തീയുണ്ട് തേനുണ്ട് ആർദ്രതയുണ്ട്. താകതൈതക താകതൈതക താകതൈതകതോം താകതൈതക താകതൈതക താകതൈതകതോം. കണ്ടു നിൽക്കും കാഞ്ഞിരത്തിൻ ചില്ലകൾ തോറും മിണ്ടി മിണ്ടിയിരിക്കുന്ന പ്രാക്കളെ നോക്കി മുന്തിരി പന്ത കെട്ടുന്നു ബാനർജി കൂട്ട്, ചിന്തയിൽ കൂടൊരുക്കുന്നു ബാനർജി പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോം താകതൈതക താകതൈതക താകതൈതകതോം. കണ്ണു രണ്ടും അടയ്ക്കുമ്പോൾ കുന്നിറങ്ങുന്നു, മഞ്ഞുറഞ്ഞ് നെഞ്ചുടഞ്ഞ് നന്ദുണിപ്പാട്ട്. കണ്ണടച്ച് കാതടച്ച് കൺമണിപ്പാട്ട്, വക്കുടച്ച് ദിക്കിടിച്ച് ബോബ് മാർലിപ്പാട്ട്. താകതൈതക താകതൈതക താകതൈതകതോം താകതൈതക താകതൈതക താകതൈതകതോം. ഇതാണ് PS ബാനർജിയെ കുറിച്ചുള്ള പാട്ട്.